മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാലിനി.
അതെ, അമ്മ ചോദിച്ചു എവിടേക്കാ പോണേന്ന്. ശരിക്കും നമ്മൾ എങ്ങോട്ടാ?
അതൊക്കെയുണ്ട്
സസ്പെൻസ് ആണോ?
കുറച്ച്.
ഓഹോ, എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്?
എന്തൊരുക്കം?
നോക്കട്ടെ. ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു. അയ്യേ വൃത്തിയേട്.
അമ്മേ, ഞങ്ങള് രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ.
ആര്?
അത് ഞങ്ങളെ പ്രസിന്റെ തൊട്ടടുത്തുള്ള തുണിക്കടക്കാരൻ കണാരൻ, അല്ലല്ല ദാമോദരൻ. ആ,
എങ്കി പിന്നെ തങ്കമണിയെ കൂടെ വിളിച്ചൂടെ? ഒപ്പം വരാൻ അവക്കും ആശ കാണുമല്ലോ.
ഞാനും അത് ചോദിച്ചതാ അമ്മേ.
അത് അമ്മേ, ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി എന്ന് ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ? പോവാ ശോഭെ, നമുക്ക് പോവാം. വാ, വാ.
എന്നാലും തങ്കമണി കൂടി.
അത് നമുക്ക് നാളെ വിളിക്കാം.
എവിടേക്ക്?
നാളെ വേറൊരു ഡിന്നർ ഉണ്ട്, അപ്പൊ വിളിക്കാം. പോട്ടെ ശോഭെ, അമ്മേ വാ വാ. അല്ല വാ ശോഭെ, പോട്ടെ.
പോട്ടെ അമ്മേ.